ഇതുപോലത്തെ കൃഷിയിലേക്ക് തിരിയുക. നിങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ഈ നാട്ടിൽ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് 3 തരത്തിലുള്ള തണ്ണിമത്തൻ ഇത്രയും ചെറിയ സ്ഥലത്ത് നമ്മുടെ കേരളത്തിൽ ഈ നാട്ടിലുണ്ടായിരിക്കുക.
നമ്മുടെ വോട്ടർമാരെല്ലാം ഇവിടെ കാണൂല്ലേ?
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലത്തെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തിരിഞ്ഞാൽ ഒത്തിരി കാര്യം ചെയ്യാൻ സാധിക്കും. ഇദ്ദേഹം വിദേശത്ത് നിന്ന്,
ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
വിദേശത്ത് നിന്ന് വന്ന് ഇത് ചെയ്യുകയാണ്. ഇപ്പം ഡ്രിപ്പ് ഫാർമിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി സബ്സിഡി കിട്ടുന്ന കൂടിയാണ്.
അതെ.
ആ ഫാർമിംഗ് വളരെ എഫക്റ്റീവാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ മണ്ണുണ്ട്, ആ കാര്യങ്ങളിലേക്ക് ചെയ്താൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ സാധിക്കും. നിങ്ങൾ എല്ലാവരും വിദേശത്തേക്ക് പോകേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എനിക്ക് അഭിപ്രായപ്പെടുന്നത്. കൃഷി ഓഫീസറുണ്ട്, അദ്ദേഹം ആ അഭിപ്രായം ഷെയർ ചെയ്ത് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ഇൻറ്റൻസീവ് അഗ്രികൾച്ചറിലേക്ക് പോയാൽ നമ്മുടെ നാട് മാറും. അതുകൊണ്ട് ചെറുപ്പക്കാർ ഈ നെഗറ്റിവിറ്റി വിട്ട് പോസിറ്റിവിറ്റിയിലേക്ക് വരിക. നമ്മുടെ നാട്ടിൽ റിസ്ക് എടുക്കുക. അപ്പുറത്ത് റിസ്ക് എടുക്കുന്നതിന് ഭേദമാണ് ഇവിടെ റിസ്ക് എടുക്കുക.
അത് എഞ്ചിനീയറാണ് ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്.
സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.